നിങ്ങൾ ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് heather. heather പൂക്കൾ പർപ്പിൾ അല്ലെങ്കിൽ പിങ്ക് നിറമായിരിക്കും. എന്നാൽ ഈ കാണുന്ന നീല, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് തുടങ്ങിയ നിറങ്ങളിലുള്ളവ കൃത്രിമമായി ഡൈ ചെയ്ത നിറങ്ങളാണ്. ചെടി വളർന്ന ശേഷം ഇതിന്റെ കടക്കാർ ഇതിന്റെ പൂക്കളിൽ കളർ അടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അടുത്ത പൂക്കൾ വരുമ്പോൾ അതിന്റെ ഒറിജിനൽ നിറം തന്നെ വരും. അതായത് നീലയോ മഞ്ഞയോ ഏത് നിറത്തിലുള്ള പൂക്കൾ നിങ്ങൾ വാങ്ങിയാലും അതിന്റെ ഒറിജിനൽ നിറമായ പർപ്പിൾ അല്ലെങ്കിൽ പിങ്ക് നിറം തന്നെ വരും. ഈ ചെടി തണുത്ത കാലാവസ്ഥയിൽ മാത്രം വളരുന്നവയാണ്. ഇവിടെ യു കെയിൽ ഇതിന് ഒരു ചെടിക്ക് മൂന്ന് പൗണ്ടാണ് വില. മൂന്ന് പൗണ്ട് അതായത് നാട്ടിലെ മുന്നൂറ് രൂപ. മൂന്ന് ചെടിക്ക് ഇവിടെ ആറ് പൗണ്ട് അതായത് അറുന്നൂറ് രൂപയാണ് വില. heather ചെടി സാധാരണ ഇരുപത് മുതൽ അമ്പത് സെന്റിമീറ്റർ വരെയാണ് നീളം വെക്കാറ്. ഇത് ആസിഡിക് ആയിട്ടുള്ള മണ്ണിൽ മാത്രമേ വളരുകയുള്ളൂ. ഇതിന്റെ മണ്ണിന് എപ്പോഴും ഈർപ്പം വേണം. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ മണി പ്ലാന്റ് ഒക്കെ പോലെ ഭാഗ്യം തരുന്ന ചെടിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇത് രണ്ട് ടൈപ്പ് heather പ്ലാന്റ് ഉണ്ട്, വിന്റർ ഹീതറും സമ്മർ ഹീതറും. വിന്റർ heather ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയാണ് പൂക്കുന്നത്. സമ്മർ heather ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയും. ഈ ചെടിയിൽ നിന്ന് വേറെ ചെടി എടുക്കാൻ എളുപ്പമാണ്. ഇതിന്റെ നീളമുള്ള ശാഖ മണ്ണ് വെച്ച് ചെറുതായിട്ട് മൂടുക. ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ അതിൽ നിന്ന് വേര് വരും. ഫോസ്ഫറസ്, ഓർഗാനിക് ലിക്വിഡ് ഒക്കെയാണ് ഇതിന് വളമായി ഉപയോഗിക്കുന്നത്. എനിക്ക് ഇതിൽ നീല ഹീതറാണ് കൂടുതൽ ഇഷ്ടമായത്. നിങ്ങൾക്ക് ഇതിൽ ഏത് നിറമാണ് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യണേ. ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കാണാനായിട്ട് ഈ ചാനൽ subscribe ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.